ഹലോ, ആ സാറ്, പിന്നെ എനിക്ക് യു കെയിലുള്ള സെൻറ്റ് പാട്രിക് പാരീഷ് ചർച്ചിൽ നിന്നൊരു മേരി സ്മിത്ത് എന്നും പറഞ്ഞൊരു സിസ്റ്ററാണെന്ന് നമ്മുടെ ഫേസ്ബുക്കിൽ കാണുന്ന പ്രൊഫൈലിൽ വരുന്നതും സിസ്റ്ററായിട്ടാണ്. അപ്പം അങ്ങനെ അവർ പറഞ്ഞത്. അങ്ങനെ അവിടെ നിന്നൊരു മെസ്സേജ് വന്നു. അപ്പോൾ അവരിങ്ങനെ എന്റെ അടുത്ത് സംസാരിച്ചു, ഒരു ഗിഫ്റ്റ് ബോക്സ് നമുക്ക് അയക്കുന്നുണ്ട്, വാട്സപ്പ് വഴി നമ്പർ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പള്ളിയുടെ സിസ്റ്ററല്ലേ വിചാരിച്ച് അപ്പോൾ ഇങ്ങനെ ഇത് അയച്ചിട്ടുണ്ട് അവർ, ബോക്സാണെന്നൊക്കെ പറഞ്ഞ് ഒരു ബോക്സിന്റെ പിക്ചറൊക്കെ ഇട്ട് തന്നു. അപ്പോൾ അതിൽ കുറേ ഗിഫ്റ്റ് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഡൽഹി എയർപോർട്ടിൽ നിന്ന് കസ്റ്റംസിന്റെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ വിളി വന്നു. പിന്നെ അവരവിടുന്ന് അയച്ച ബോക്സിന് ഇത്ര രൂപ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കത് അവിടെ നിന്ന് കൈമാറ്റം ചെയ്ത് കിട്ടുകയുള്ളൂ എന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ഒരു വേറൊരാൾ വിളിച്ചിട്ട് പറഞ്ഞു അത് വേറൊരാൾ വിളിച്ചിട്ട് പറഞ്ഞു അത് അവിടുന്ന് അവർ കുറച്ച് അതിൽ ക്യാഷും കൂടെ ഇതാക്കിയിട്ടുണ്ട്, ചെക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ അത് കാണാൻ പറ്റും. അപ്പോൾ അവിടുന്ന് ഈ Scotland bank R B I ബാങ്കിന്റെ ഇതിൽ ഒരു ഇതുണ്ട്, അതിന്റെ ബാങ്ക് ഡൽഹിയിലുണ്ട്. അപ്പോൾ അവിടുന്ന് അത് ചെക്ക് മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ നമുക്കത് പിന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് കയറുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിത് എനിക്ക് വേറെ ആരുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കാനായിട്ടൊരിതില്ല. അപ്പോഴാണ് സാറിന്റെ ഒരിത് കുറച്ച് ആളുകളുടെ ഫേക്കായിട്ടുള്ളതും ഒറിജിനലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഇത് കണ്ടത്. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്. ഇതൊക്കെ ശരിയായിരിക്കുമോ എന്ന്. അവരപ്പോൾ നമ്മളോട് കാശ് അടയ്ക്കണം എന്നൊക്കെയാണ് പറയുന്നത്. പൈസ അടച്ചെങ്കിൽ മാത്രമേ ഗിഫ്റ്റ് ബോക്സ് നമുക്ക് ബോക്സും ആ പൈസയും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുള്ളൂ, ഗിഫ്റ്റ് നമ്മുടെ കയ്യിൽ. ഞാനവരെക്കുറിച്ച് ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ ആ ചർച്ചുകാർ കുറേ ഇങ്ങനെ പാവങ്ങളായിട്ടുള്ളവർക്കൊക്കെ സാധാരണക്കാർക്ക് ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്, പൈസയൊക്കെ അയച്ച് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒറിജിനലായിട്ടുള്ളൊരു എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും സാറിന് പരിചയമുണ്ടോ, ഇതൊക്കെ ഉള്ളതാണോ അല്ലെങ്കിൽ ഫേക്കാണോ എന്താണെന്നറിയാമെന്ന് വിചാരിച്ചിട്ടാണ്.